ഇന്നുണ്ടാക്കാൻ പോകുന്നത് തേങ്ങ അരച്ച അയലക്കറി. അതിന് ഒരു മുറി തേങ്ങ ചിരകി അതിലേക്ക് അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി, പച്ചമുളക്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ചുവന്ന മുളക് ചേർത്താലും മതി, അല്ലെങ്കിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ അരയ്ക്കുക. പിന്നെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പം നമ്മൾ കടുക് ഇട്ട് കൊടുക്കും. കടുകും ഒരു നുള്ളു ഉലുവയും ഇട്ട് കൊടുക്കും. ഇത് രണ്ടും പൊട്ടിക്കഴിയുമ്പം വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില ഇതെല്ലാം നുറുക്കിയതിട്ട് നന്നായിട്ട് വഴറ്റുക. വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് തേങ്ങ അരച്ച കൂട്ട് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. തിളയ്ക്കുമ്പോൾ അതിലേക്ക് നമ്മുടെ തോട്ടുപുളി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതിടുക. അതും കൂടി ഇട്ട് നന്നായിട്ട് കറി തിളച്ച് വരുമ്പം അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു ഇത്തിരി നേരം അടച്ച് വെച്ച് വേവിക്കുക. മീനായതുകൊണ്ട് പെട്ടെന്ന് വേവും. ഉപ്പ് ഇടണം, ഉപ്പിട്ടിട്ട് വേണം വെക്കാൻ. ദേ കറി റെഡിയായി കഴിഞ്ഞു. ആവശ്യത്തിന് ചാറ് കുറുകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയിട്ട് തീ ഓഫ് ചെയ്യുക. അത്രയേ ഉള്ളൂ. തേങ്ങ അരച്ച മീൻ കറി റെഡിയായി.